കഴിഞ്ഞ മണിക്കൂറുകളിൽ മലയാളക്കര ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിൽ ഈ മുഖം ഒടുവിൽ എത്തി നിൽക്കുകയാണ്. ആ മുഖം കുറച്ച് നാളായിട്ട് മലയാളികൾ മിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ കൂടെയുള്ളത് ഐശ്വര്യ രാധലക്ഷ്മി. നമസ്കാരം.
നമസ്കാരം.
ഐശ്വര്യ രാധാലക്ഷ്മി എന്നൊരു വ്യക്തി കുറെ കൂടി ശരി പക്ഷത്താണോ അല്ലെങ്കിൽ സ്ത്രീ പക്ഷത്താണോ?
ശരി പക്ഷത്താണ്.
എന്തോ എങ്ങനെ?
ശരി പക്ഷത്തായിരുന്നെങ്കിൽ ദീപകിനെതിരെ ഷിംജിത്ത് ജയിലിലായ ഒരു സാഹചര്യത്തിൽ പോലും ഈ ചർച്ചകൾ സജീവമാവുമ്പോൾ എന്തുകൊണ്ടാണ് ഷിംജിത പക്ഷം ചേർന്ന് സംസാരിക്കാൻ തയ്യാറാവുന്നത്? എന്തുകൊണ്ടാണ്?
എടീ, വലിയ പഠിപ്പും പത്രാസും ഒക്കെ ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. ഒരാളെ കണ്ടാ തിരിച്ചറിയാനുള്ള ബോധ്യം വേണം.
ഷിംജിതയുടെ പക്ഷം ചേർന്നാണ് ഞാൻ സംസാരിക്കുന്നത്, ഞാൻ പറഞ്ഞിട്ടില്ല.
എന്തു
ഒരുമാതിരി പല തന്തയ്ക്ക് പറഞ്ഞ പരിപാടി എന്റെ അടുത്ത് കാണിക്കരുത്.
ഒരു മരണം സംഭവിച്ചിട്ട് പോലും ഇല്ലെങ്കിൽ ഒരു വിഷയത്തെ ഭയങ്കരമായിട്ട് ന്യായീകരിക്കാൻ എവിടെയാണ്?
വെറും വിടക്ക് സ്വഭാവം അല്ലേ?
തുണ പറയാം, സ്വന്തം മനസാക്ഷിയോടാകരുത്.
മരണം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ആദ്യമായിട്ട് നടക്കുന്നതല്ലേ.
നിനക്ക് തലയ്ക്ക് നല്ല മുഴുത്ത വട്ട.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പ് പുരുഷന്മാർ നടന്നിട്ടുണ്ട്, സോഷ്യൽ കൊല സോഷ്യൽ മീഡിയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്.
ആണുങ്ങളോട് മൊത്തമുള്ള നിന്റെ ദേഷ്യം ആ പാവം ഒറ്റയ്ക്ക് അനുഭവിക്കണോ? അതെ, ചതിക്കപ്പെടുന്നത് എപ്പോഴും പെണ്ണല്ലേ. പക്ഷെ ഇവിടെ ഒരു മാറ്റം, ഒരാണ് ചതിക്കപ്പെടുന്നു.
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കേൾക്കുമ്പോഴല്ല ചെറ്റവർത്താനം പറയല്, മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
മരണമാണ് ദീപക്കിനെ കുറച്ചും കൂടിയും മുക്തമാക്കിയത്, അല്ലെങ്കിൽ ഇത് കുറേയും കൂടിയും ഇതിന്റെ പ്രതി ചേർക്കപ്പെടേണ്ട ദീപക്കായിരുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ദീപക് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതല്ലായിരുന്നു ബോബിന്റെ മോബിന്റെ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ സ്പേസിന്റെ അപ്രോച്ച് എന്ന് എനിക്ക് ഉറപ്പാണ്.
അറിയാം, നെറികെട്ടവർക്ക് എന്ത് വേണമെങ്കിലും പറയാം.
അങ്ങനെ നാട്ടുകാരെ മുഴുവൻ വിശ്വസിപ്പിക്കാൻ ആരെങ്കിലും ഒക്കെ വിചാരിച്ച് നടക്കുന്ന കാര്യമൊന്നുമല്ല.
നമുക്ക് സ്പേസുകൾ ഇല്ലാണ്ട് വരുമ്പോൾ, ടോപ്പിക്കുകൾ കുറയുമ്പോൾ ആൾക്കാർ എന്തും എടുത്ത് ഉപയോഗിക്കുന്ന പരിപാടി ഉണ്ടല്ലോ. ചില സ്പേസുകൾക്ക് ചില ആവശ്യങ്ങൾ ഉണ്ടായിട്ടാണ് ഈ സ്പേസിനെ ഇത്രയും ഗ്ലോറിഫൈ ചെയ്തതെന്ന് എനിക്ക് തോന്നി.
കുരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു നീ നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
തോന്നി.
അത് ശരിക്കും ഉപയോഗിച്ചത് ശരിക്കും ഷിംജിത് അല്ലേ?
അല്ല, അത് പിന്നെ എന്ത്?
പീഡനം എന്ന് പറയുന്നത് നമ്മൾ കിട്ടുന്ന ഫിസിക്കലി മാത്രമാണോ, അത് മാനസികമായിട്ട് കിട്ടുന്നതും പീഡനം തന്നെയല്ലേ?
അല്ലേ? ആണ്, തീർച്ചയായിട്ടും ആണ്.
സോ ഒരു മരണത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാനസികമായിട്ട് എത്രത്തോളം ആൾ പീഡിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമല്ലേ?
ഇല്ല.
ഇല്ല.
നിങ്ങൾ എന്നത് പറയണം. സ്വന്തം ഭർത്താവിന് ഇരിക്കപ്പറഞ്ഞു കൊടുക്കാത്ത ഭദ്രകാളി. ഒന്ന് ചോദിച്ചോട്ടെ, നമ്മുടെ പഞ്ചായത്ത് മെമ്പർ ദാക്ഷായണിക്ക് നാല് ഭർത്താക്കന്മാരുണ്ടെന്ന് വെച്ച് കേരളത്തിലെ എല്ലാ വനിതാ പഞ്ചായത്ത് മെമ്പർമാരും കുഴപ്പക്കാരികളാണോ? അല്ലല്ലോ.
അയാളൊരു ഒതുങ്ങിയ മനുഷ്യനാന്ന് പറഞ്ഞു. ഒതുങ്ങിയ എത്രയോ മനുഷ്യന്മാരെ പീഡിപ്പിച്ചിട്ടുണ്ട് ആൾക്കാരെ. എല്ലാ ഒരുമാതിരിപ്പെട്ട അബ്യൂസേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ട് നടക്കുന്ന ആൾക്കാരായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ലേറ്റ് ആയി പിടിക്കപ്പെട്ടിട്ടുള്ളത്.
എടാ തെണ്ടിത്തരം പറഞ്ഞാണ്ടല്ലോ, എടാ തെണ്ടി അടിച്ചിട്ട് മുഖത്ത് ഷേപ്പ് ഞാൻ മാറ്റി.
ഞാൻ ഇയാൾ അങ്ങനെ ഒരാളാണെന്നല്ല പറയുന്നത്, അതിന്റെ സാധ്യത എനിക്ക് തള്ളിക്കളയാൻ ഒരിക്കലും പറ്റില്ല.
എടാ, നാക്കിന് നരമ്പില്ലെന്ന് വെച്ച് വായിത്തു പറഞ്ഞ് തല്ലുണ്ട് ഞാൻ കണ്ട.
പിന്നെ ആ ജസ്റ്റേഴ്സ്, ആ ജസ്റ്റേഴ്സ് ഭയങ്കര നോണാണ് മാഷെ. എന്ന് വെച്ചാൽ അത് നമ്മൾ റിപ്പീറ്റിംഗ്ലി കണ്ടിട്ടുള്ളൂ. ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യമെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളുടെ അടുക്കലാണെങ്കിലും പുറത്താണേലും ശരി.
തൊലിക്കെട്ടി ഉണ്ടെന്ന് വെച്ച് വല്ലാതെ വിളയണ്ട കേട്ടോ. സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ വിക്ടറിന്റെ കയ്യിൽ നിന്ന് ചെകിട്ടത്ത് വല്ലതും കിട്ടും.
അപ്പൊ എനിക്ക് അതിനകത്ത് അയാൾ ചെയ്തിട്ടില്ല എന്ന് പറയാനുള്ള ഒരു സ്പേസ് എനിക്ക് കണ്ടില്ല.
നീ ആരടാ?
നിന്നെ കണ്ട അന്ന് ഞാൻ നിനക്ക് ഓങ്ങി വെച്ചതാ.
ചെയ്തു എന്ന് പറയിപ്പിക്കാനുള്ള സാധനം എന്താ കണ്ടേ?
അത് കണ്ടത് ആ ടച്ച് തന്നെ.
അനാവശ്യം പറഞ്ഞാൽ പെണ്ണാണെന്ന് ഞാൻ നോക്കൂല, അടിച്ച് കാരണം പോലെ.
ഒപ്പം നിൽക്കുന്ന സ്ത്രീ തന്നെ ഇന്ന് പരാതിയായിട്ട് വന്നിട്ടുണ്ട്. എന്റെ അനുവാദം കൂടാതെ വീഡിയോയിൽ ഉൾപ്പെടുത്തി എന്നുള്ള രീതിയിലേക്ക് പരാതി കൊടുത്തിട്ടുണ്ട് ഷിംജിതയ്ക്കെതിരെ. ഇതൊരു വിഷയമാണ്. ഇത് സ്ത്രീകൾക്ക് മൊത്തമായിട്ട് ബാധിക്കുന്ന ഒരു വിഷയമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ആ സ്ത്രീ തയ്യാറായില്ല? എനിക്കും ആ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ടച്ച് ഉണ്ടാവുകയാണെങ്കിൽ ഈ ഷിംജിതയ്ക്ക് മുമ്പേ നിൽക്കുന്ന ആൾക്കാണ് അത് ആദ്യം അനുഭവപ്പെടേണ്ടത് അല്ലെ? അങ്ങനെ അത് തയ്യാറായിട്ടില്ല, വ്യക്തി തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും? ഇപ്പോഴും എന്തിനാണ് കൂടുതൽ വിഷമിക്കുന്നത്? ദീപകിന്റെ ആത്മഹത്യയിലാണോ അതോ ഷിംജിത ജയിലിലായാലാണോ? ഐശ്വര്യ കൂടുതൽ വിഷമിക്കുന്നത് എന്തിലാ?
മരണം എപ്പോഴും ഒരു വിഷമമല്ലേ?
ആ.
ജയിലിലായത് അവരുടെ പ്രവൃത്തിയുടെ ഫലമായിട്ടാ. അതിനെ എനിക്ക് ജസ്റ്റിഫൈ ചെയ്യാനൊന്നും പറ്റത്തില്ല.
കുറ്റം ആരോപിക്കുമ്പോ തന്നെ അവനെ നിന്നുള്ള തെറ്റുകാരനാക്കിയിട്ട് മാറ്റി ഇല്ലേ?
ഏ, അങ്ങനെ എങ്ങനെയാണ്?
ഞാനെന്നല്ല, ബോധമുള്ള ആരാണെങ്കിലും അതേ പറയൂ.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
പിന്നെ ദീപക്കിനെ ആളുകൾ ന്യായീകരിക്കുന്നത് മരണം കൊണ്ടല്ല, ദീപക്കിൽ വന്നിരുന്ന തെറ്റുകൾ സംഭവിച്ചിട്ടില്ല എന്നുകൊണ്ട്.
താൻ കലക്കി ഒരാൺകുട്ടിയാണെന്ന് തെളിയിച്ചിരിക്കുന്നു.